7.5 ലക്ഷം രൂപയ്ക്ക് തൃശ്ശൂർ കോർപ്പറേഷനിൽ നിന്ന് വാടകയ്ക്കെടുത്ത ജനീഷ് 38 ലക്ഷം രൂപയ്ക്ക് കീഴ്വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിനെതിരെ ഫൈനും കാര്യങ്ങളെല്ലാം ഉണ്ട്. തട്ടിപ്പ് ജനീഷിനെതിരെ സെൻട്രൽ GST ആണ്. ഇപ്പോൾ പോലീസ് അസോസിയേഷൻ്റെ ഒരു പരിപാടി ഫ്രീ ആയിട്ട് നടത്താൻ കൊടുക്കും. അപ്പോൾ അവരെന്താ നോക്കുന്നത്? ഉപദ്രവിക്കരുത്. 10 പേര്, കള്ളപ്പണക്കാരായ 10 പേരുടെ ഫണ്ടിങ്ങാണ്. ഓരോരുത്തരും 75 ലക്ഷം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് 10 പേര് അതിൽ ഫണ്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന എല്ലാ ഇവൻറ്റുകളും കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹമാണ് ചെയ്യാറ്, ജനീഷ്. അതിലെല്ലാത്തിലും തട്ടിപ്പുകൾ കാണും. ജനീഷിൻ്റെ എല്ലാ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും, കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളുടെയും ഇൻവെസ്റ്റ്മെൻറ്റും എല്ലാം പരിശോധിച്ചാൽ അറിയാം, ചില ഉന്നതരുടെ പണമാണ് ഇതിലൂടെ കറുത്തത് വെളുത്തായിട്ട് പോകുന്നത്, കള്ള ബില്ലുകൾ, ഇതെല്ലാം ഇവരുടെ ഈ തട്ടിപ്പ് കമ്പനിയിലൂടെ എല്ലാം നടക്കുന്നത് ഈ കള്ളപ്പണം വെളുപ്പിക്കലാണ്. ഇപ്പോൾ uma thomas വീണത് കൊണ്ടാണ് സുഹൃത്തെ ഇത് ഇത്ര വലിയ ഹൈപ്പായത്. ഒരു സാധാരണക്കാരൻ വീണാൽ ഇവിടെ ഒരു ഹൈപ്പുമില്ല.
നമസ്കാരം. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന പ്രോഗ്രാമിൻ്റെ ഇവന്റ് മാനേജ്മെൻറ്റ് നടത്തിയത് ജനീഷ് എന്നയാളാണ്. അയാളുടെ ഓസ്കാർ ഇവൻറ്റ്സ് ആണ് അത് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. ഈ ജനീഷിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തട്ടിപ്പുകാരനാണ് എന്നാണ് ഇപ്പോൾ ആരോപണം ഉന്നയിച്ചുകൊണ്ട് തൃശ്ശൂരിലെ പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് പ്രമോദ് കൊണ്ടത്ത് എത്തിയിരിക്കുന്നത്. നിരവധി പരാതികൾ ജനീഷിനെതിരെ നൽകിയിട്ടുണ്ടെന്നും അടുത്തിടെ സെൻട്രൽ GST raid വരെ നടന്നു എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ ആരോപിക്കുന്നത്. എന്തായാലും പ്രമോദ് കൊണ്ടത്ത് നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ചേട്ടാ, എന്താണ് ഈ ജനീഷിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ താങ്കൾ ഉന്നയിക്കുന്നുണ്ട്? എന്തൊക്കെയാണ് അദ്ദേഹം നടത്തുന്ന തട്ടിപ്പുകൾ?
ഞാൻ ഇവിടെ ആദ്യമായിട്ട് കഴിഞ്ഞ വർഷം ചേംബർ ഓഫ് കോമേഴ്സുമായി ചേർന്ന് തൃശ്ശൂർ കോർപ്പറേഷൻ ഇവിടെ ഒരു ഫെസ്റ്റിവൽ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഡേർട്ട് ട്രാക്ക് റേസ് എന്ന് പറഞ്ഞിട്ട് പാടം നികത്തുക, അതിലൂടെ പാടങ്ങളൊക്കെ നികത്തി ഇവിടുത്തെ ചില സ്വർണ്ണ മുതലാളിമാർക്ക് വേണ്ടി നികത്തണ പരിപാടി നടത്തിയിരുന്നു. അതിൽ ഞാനൊരു പരാതിക്കാരന് വേണ്ടി ഒരു പരാതി എഴുതി കൊടുത്തിരുന്നു. പക്ഷേ അതിനുശേഷം വളരെ ആരോപണം നമുക്കെതിരെ പറയുന്നുണ്ടായത്, നമുക്കൊക്കെ ഇതിലെന്തോ താല്പര്യമുള്ള പോലെയാണ്. യാതൊരു താല്പര്യമില്ല. ഞാൻ അതിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആളാണ്. അവിടെ ഏകദേശം ഒരു 12 ഏക്കറോളം ഭൂമി ഈ ഡേർട്ട് ട്രാക്ക് റേസ് കോർപ്പറേഷൻ്റെ പരിപാടി, അത് ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മാസം നീണ്ടു നിന്ന പരിപാടിയുമായി പറഞ്ഞിട്ട് അവിടെ ഫില്ല് ചെയ്തു. ഇത് ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് നിലവിൽ നിൽക്കുന്നു. ആ പാടം ഫില്ല് ചെയ്തതിലെ കള്ള KLU order ആയതുണ്ടാക്കിയതിൻ്റെ ഇവർ ഈ സ്പോർട്സ് അതുപോലെ കലാപരിപാടികളുടെ മറവിലാണ് ഇതൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ വേറൊരു വിഷയം ഉണ്ടായത്, തൃശ്ശൂർ കോർപ്പറേഷൻ്റെ 53 ആണെന്നാണ് എൻ്റെ ഓർമ്മ, വാർഡിൽ വെഡ്ഡിങ് വില്ലേജ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. 2016 മുതൽ അത് ഫങ്ഷൻ ചെയ്യാണ്. അതൊരു അവിടെയുള്ളൊരു ബിസിനസ്സുകാരൻ്റെ സ്ഥലമാണ്. അദ്ദേഹത്തിൻ്റെ പറമ്പ്, പാടായിട്ട് കിടക്കുന്ന പറമ്പ് കൺവേർട്ട് ചെയ്ത് അത് ഒരു ഓഡിറ്റോറിയം, ഒരു ബിൽഡിംഗ് പെർമിറ്റോ ഒരു ബിൽഡിംഗ് പെർമിറ്റ് സാങ്ഷനോ അല്ലെങ്കിൽ ടാക്സോ ഒന്നും അടയ്ക്കാതെ 8 വർഷം കോർപ്പറേഷൻ്റെ പരിധിയിലത് നടന്നു.
ഈ കോർപ്പറേഷൻ ഇവിടെ അനധികൃത കെട്ടിടങ്ങൾ പൊളിക്കാനും എല്ലാ ആവേശം കാണിക്കണവർ ഈ 8 കൊല്ലം ഇത് നടന്നിട്ട് ഒരു രൂപ പോലും ടാക്സ് ഇനത്തിൽ മേടിച്ചില്ല. പല പരാതികളും പോകുമ്പോൾ കോർപ്പറേഷനിൽ കൃത്യമായിട്ട് മേയറടക്കം കൂട്ടുനിന്നിട്ടുള്ള കള്ളത്തരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഒരു മേയർ, തൃശ്ശൂർ ജില്ലയുടെ മേയർക്കറിയില്ലേ, ഒരു കോർപ്പറേഷനിൽ കേസിൽ നിൽക്കുന്ന സ്ഥലത്ത് പോയിട്ട് പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞ് കോർപ്പറേഷൻ്റെ സെക്രട്ടറി ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് ഫയൽ ചെയ്തിരിക്കുക. ഈ ബിൽഡിങ് പെർമിറ്റ് ഇല്ല, ബിൽഡിങ്ങിന് സാങ്ഷൻ ഇല്ല, ഒരു നമ്പറും ഇല്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് ഫയൽ ചെയ്തിരിക്കുമ്പോൾ അതേ ബിൽഡിങ്ങിൽ പോയി സക്സസ് പാർട്ടി നടത്തിയ ആളാണ് ഈ ഇവിടുത്തെ മേയർ. അദ്ദേഹം കൂടി കൂട്ടു നിന്നിട്ടാണ് ഈ കള്ളത്തരം മുഴുവൻ. കോർപ്പറേഷനിൽ ഇദ്ദേഹത്തിന് വേണ്ടി കൂട്ടുപിടിക്കാൻ 2 കൗൺസിലർമാരുണ്ട്. ഞാൻ കൃത്യമായിട്ട് ഒരു മടിയില്ലാതെ പറയാം, ഇത് ഈ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ പരിധിയിലുള്ള എല്ലാ ഇങ്ങനത്തെ ഇവൻറ്റുകളും, കാരണം കോർപ്പറേഷനും ചേംബർ ഓഫ് കോമേഴ്സും കൂടിയിട്ടാണ് കഴിഞ്ഞ വർഷം നടത്തിയത്. ഈ വർഷം അതില്ല. സാധാരണഗതിയിൽ അത് കണ്ടിന്യൂ ചെയ്യണ്ടേ, അതില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതേ ആൾക്കാണ് ഇവൻറ്റ് കൊടുത്തത്. 3 കോടിയോളമാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അതിൽ വെട്ടിപ്പുണ്ടായിട്ടുള്ളത്. പരിശോധിച്ചാൽ അറിയാം. പിന്നെ അത് നടന്നില്ല. ഇപ്രാവശ്യം അദ്ദേഹത്തിന് കൊടുക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ കോർപ്പറേഷൻ ആ പരിപാടി വേണ്ട. അടുത്ത പരിപാടി നിങ്ങൾ ആലോചിച്ചോളൂ, തൃശ്ശൂർ ബിനി ടൂറിസ്റ്റ് ഹോം വർഷങ്ങളായിട്ട്, അതായത് ഞാനൊക്കെ 74 ജനിക്കുന്നതാണ് മുമ്പുള്ളതാണ് ആ ബിനി ടൂറിസ്റ്റ് ഹോം. എൻ്റെ അറിവിൽ അതൊരു 30 കൊല്ലം ഒരു ആബ്കാരിക്കാരനാണ് കൊണ്ടു നടന്നിരുന്നത്. അതിനുശേഷം മാറി. ഇതിപ്പോൾ അതിന് കൊട്ടേഷൻ വിളിച്ചു. കൊട്ടേഷൻ വിളിക്കുമ്പോൾ ഇൻഡിവിജ്വൽ കപ്പാസിറ്റിയിൽ പങ്കെടുത്ത ഇദ്ദേഹം ഇത് കിട്ടിയതിന് ശേഷം, ആ കിട്ടലിനും കള്ളത്തരമുണ്ട്, കാരണം ഈ ടെൻഡർ പൊട്ടിച്ചതിലെല്ലാം കള്ളത്തരാ. ഈ സാധനം ഒരു മാസം കഴിഞ്ഞൊരു കമ്പനി ഉണ്ടാക്കി കമ്പനിയുടെ പേരിലേക്ക് എഗ്രിമെൻ്റ് എഴുതുകയാണ്. അതിന് കോർപ്പറേഷൻ, ഞാൻ ഈ പറയുന്നത് നിങ്ങൾ കാണിക്കുമ്പോൾ ചോദിക്കണം എല്ലാ കൗൺസിലർമാരെയും. എനിക്കിതിലെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസ്, BJP, Janata Dal ഇവരുടെയൊക്കെ കൗൺസിലർമാരുണ്ട്, സ്വതന്ത്രരുണ്ട്. ഇവരോട് നിങ്ങൾ ചോദിക്കുക, ആർക്കാണ് കൊട്ടേഷൻ കൊടുത്തത്? ഈ ബിനി ടൂറിസ്റ്റ് ഹോമിൻ്റെ കൊട്ടേഷൻ പാസ്സായിക്കുന്നത് ജനീഷ് PS എന്ന വ്യക്തിക്കാണ്, ഈ ഓസ്കാറിൻ്റെ ഓണർക്ക്. ഇതെങ്ങനെ പിന്നെ ശക്തൻ ചേമ്പേഴ്സിലേക്ക് മാറി? ഒരു കൗൺസിൽ മീറ്റിംഗ് നമ്മളിന്ന് ഇരിക്കുന്ന ദിവസം വരെ അജണ്ട വെച്ചൊരു കൗൺസിൽ മീറ്റിംഗ് കൂടി കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ നിങ്ങൾ വന്നിരിക്കുന്ന എൻ്റെ ഓഫീസിലാണ്. ഇവിടുന്ന് നിങ്ങൾ പോകുമ്പോൾ ബിനി ടൂറിസ്റ്റ് ഹോമിലെ 8 സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട്, പല പല പേരിൽ, തോംസൺ ഗാസ, അങ്ങനെ പല പല പേരിൽ. ഇതെല്ലാം കീഴ്വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ കീഴ്വാടകയ്ക്ക് കൊടുക്കാൻ കോർപ്പറേഷൻ കൗൺസിലറിൽ കൗൺസിൽ മീറ്റിങ്ങിലോ കൗൺസിലർമാരോ ആർക്കും അറിയില്ല. പക്ഷെ അതിൻ്റെ ഇനോഗ്രേഷൻ നടന്നു. ഇനോഗ്രേഷൻ നടക്കുമ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ല, ഫയർ ആൻഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ല. ഇതൊന്നുമില്ലാതെ ഇനോഗ്രേഷൻ നടന്നു. ഗംഭീരമായിട്ട് ഇനോഗ്രേഷൻ നടത്തി. ആരാണ്? മേയറാണ് ഇനോഗ്രേഷൻ അവിടെ ഉണ്ടായിരുന്നത്. ഈ ഇനോഗ്രേഷൻ നടത്തുന്നു ബിന്ദു ടീച്ചറാണ് അവിടെ വന്ന് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. എൻ്റെ സിമ്പിളായിട്ടുള്ള ചോദ്യം, ഇതെല്ലാം ഇതൊന്നുമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ ഇനോഗ്രേഷൻ ഇറങ്ങിയത്. ഇപ്പോഴും നിങ്ങൾ തൃശ്ശൂർ റൗണ്ടിൽ കൂടെ സഞ്ചരിക്കൂ, എല്ലാ ബിൽഡിങ്ങിൻ്റെ മുന്നിലും കൊടിതോരണങ്ങളൊന്നുമില്ല. ഇത് മാത്രം കോർപ്പറേഷൻ്റെ എന്താ ഫുട്പാത്തിലേക്ക് കടന്നിട്ടുള്ള എല്ലാം ഫിറ്റ് ചെയ്തിരിക്കുക. ആർക്കും ഫുട്പാത്തിൽ പാർക്ക് ചെയ്യാം, ഇതിൻ്റെ മുന്നിൽ മാത്രം. ഒരു തർക്കവുമില്ല. കാരണം ഇതിലൊക്കെ പങ്കുവച്ചവടാണ്. 7.5 ലക്ഷം രൂപയ്ക്ക് തൃശ്ശൂർ കോർപ്പറേഷനിൽ നിന്ന് വാടകയ്ക്കെടുത്ത ജനീഷ് 38 ലക്ഷം രൂപയ്ക്ക് കീഴ്വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. 8 സ്ഥാപനങ്ങൾ, 1 കോടി ഉറുപ്പ്യാണ് അഡ്വാൻസ്. 1 കോടി ഉറുപ്പ്യയുടെ ബാങ്ക് ഗ്യാരണ്ടി വേണമെന്നുണ്ട്. ഇന്നേ വരെ ബാങ്ക് ഗ്യാരണ്ടി കെട്ടിവെച്ചിട്ടില്ല. എന്തുകൊണ്ട്? കാരണം ഇതാണ് ടേംസ് ആൻഡ് കണ്ടീഷൻ. അതായത് വാടകയുടെ 11 മാസം വാടക, അപ്പോൾ 7.5 ലക്ഷം രൂപ വെച്ചിട്ട് പ്ലസ് GST 1.25 ലക്ഷം രൂപ വാടക, 1.25 കോടി ഉറുപ്പ്യ ഡെപ്പോസിറ്റ് വേണം, ബാങ്ക് ഗ്യാരണ്ടി വേണം. ഇതിന് രണ്ടിനും പുറമെ നിങ്ങൾ ഓതറൈസ്ഡ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, അതായത് ഷെഡ്യൂൾഡ് ബാങ്കിൽ നിന്നായിരിക്കണം ഇതിൻ്റെ ബാങ്ക് ഗ്യാരണ്ടി. ഇന്നേ ദിവസം നമ്മൾ ഈ സംസാരിക്കുന്ന ദിവസം വരെ അതില്ല. കോടതികളിൽ കേസുണ്ട്. കോടതികളിലും കള്ളത്തരം എന്താ അതും പറയാം, ഞാനതിൽ പറയുന്ന ഒരു മടിയില്ല. കോർപ്പറേഷന് വേണ്ടി ഹാജരാവുന്ന വക്കീല് ഇതെല്ലാം ഒന്നും മിണ്ടില്ല, ഒരക്ഷരം മിണ്ടാണ്ട് നിൽക്കും. അപ്പോൾ പിന്നെ എന്താ ഉണ്ടാവുക? ഇത് എൻ്റെ വീട്ടിലെ പൈസയല്ല, കോർപ്പറേഷൻ്റെ കണ്ണായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന 62 സെൻറ്റ് സ്ഥലത്ത് 44,000 സ്ക്വയർ ഫീറ്റ് ഭൂമി കോർപ്പറേഷൻ അവസാനം വാടകയ്ക്ക് കൊടുത്തത് 8.5 ലക്ഷം രൂപയ്ക്കാണ്. ആ 8.5 ലക്ഷം രൂപയാലും കുറഞ്ഞ 7.5-ക്ക് കൊടുക്കുന്നു. മാത്രമല്ല ഇന്നത് കീഴ്വാടകയ്ക്ക് 8 പേർക്ക് കൊടുക്കുന്നു, 32 ലക്ഷം രൂപ. കൃത്യമായിട്ട് പറയുക വെച്ചാൽ ഇതിലെ കോർപ്പറേഷൻ മേയർ ഉത്തരം പറയണം. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം ചെയർമാനായ കമ്മിറ്റി മീറ്റിങ്ങിൽ ഈ 8 പേർക്ക് കീഴ്വാടകയ്ക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ MK Varghese എന്ന മേയർ ചങ്കൂറ്റുണ്ടെങ്കിൽ ഇത് പരസ്യമായിട്ട് വിളിക്കട്ടെ, എന്നിട്ട് കാണിക്കട്ടെ ഒരു രേഖ. കൗൺസിൽ മീറ്റിങ്ങിൽ ദാ ഞങ്ങൾ 8 പേർക്ക് കീഴ്വാടകയ്ക്ക് കൊടുക്കാൻ കൊടുത്തു എന്ന് പറയണം. ഇതൊന്നും പറയില്ല. ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ കാട്ടിലെ തടി തേവരാന. ഇവിടെ കൗൺസിലർമാരുണ്ട്, നിങ്ങൾ ചോദിക്കൂ. എന്താ പറയുക, CPIയുടെ കൗൺസിലർമാരുണ്ട്, പറയട്ടെ. സാറാമ്മ റോബ്സൺ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ചെയർമാനാണ്, അയമ്മ പറയട്ടെ. അതുപോലെ തന്നെ ഷീബ ബാബു ജനതാദളിൻ്റെ ഈ LDFൻ്റെ കൂടെയുള്ളതാണ്. പോളി, അതായത് ഒല്ലൂർ ഭാഗത്തെ കൗൺസിലർ. ഇവരെല്ലാം ഇതിലെ എതിരാണ്. ഒരു മരാമത്തിൻ്റെ കമ്മിറ്റിയിൽ പോലും വരാതെ, ഫൈനാൻസ് കമ്മിറ്റിയിൽ വരാതെ. ഇനി BJPയുടെ കൗൺസിലറുണ്ട് അവിടെ, ആ വാർഡിരിക്കുന്ന BJPയുടെ ആണ്. ചോദിക്കുക, എൻ്റെ ഇതിൽ BJP കൗൺസിലർമാർ ഹൈക്കോടതിയിലുണ്ട്. ഞാൻ കൊടുത്തിട്ടുണ്ട്, ഓംബുഡ്സ്മാനിൽ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തതിലും ഇവർ കള്ളത്തരൊപ്പിച്ചു. അവർ ഓംബുഡ്സ്മാനിൽ സ്റ്റേ ചെയ്തിരുന്നു ഹാൻഡ് ഓവർ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. ഇവർ പറയട്ടെ ഹാൻഡ് ഓവർ ചെയ്തോ ഇല്ലയെന്ന്. ഹൈക്കോടതിയിൽ ഹാൻഡ് ഓവർ ചെയ്തില്ല എന്ന് പറയുക. വിവരാവകാശ നിയമപ്രകാരത്തിലെ രേഖകൾ ഞാൻ നിങ്ങൾക്ക് തരാം, ഹാൻഡ് ഓവർ ചെയ്തില്ല എന്ന്. എന്നിട്ടിങ്ങനെ അപ്പോൾ നാളെ ബിനി ടൂറിസ്റ്റ് ഹോമിൽ അവിടെ എന്തെങ്കിലും ഭക്ഷ്യവിഷബാധയേറ്റ് ഈ 8 സ്ഥാപനങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയാൽ ആരും ഉത്തരം പറയും? ഇപ്പം നിങ്ങൾ ഈ പറയുന്ന uma thomas മാഡം വീണ പോലെ തന്നെയല്ലേ ഇതും സംഭവിക്കുക. പിന്നെ ഇതിനെല്ലാം കൂട്ട് ഇവിടുത്തെ ഒരു പ്രമുഖ വ്യവസായി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ GST raid നടന്നു. GST raid ഇവിടെ നടന്ന് എൻ്റെ അറിവിൽ ഇദ്ദേഹത്തിനെതിരെ ഫൈനും കാര്യങ്ങളെല്ലാം ഉണ്ട്. തട്ടിപ്പ് ജനീഷിനെതിരെ സെൻട്രൽ GST ആണ്. കാരണം ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് GSTയിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് GST number. ഇദ്ദേഹത്തിൻ്റെ പേരിൽ 8 സ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾ അതിൻ്റെയൊക്കെ ഞാൻ എല്ലാത്തിൻ്റെയും രേഖ തരാം, പരിശോധിക്കട്ടെ. ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചാൽ ഭരണത്തിലിരിക്കുന്നവർ ഇതിൽ ആനുകൂല്യം പറ്റുക. പോലീസ്, ഞാൻ അതിൽ അതും കൂടി പറയാം. ഞാനിപ്പോൾ ചിലവരുടെയൊക്കെ ഫോട്ടോ നിങ്ങൾക്ക് തരാം. ഇവിടെയുള്ളപ്പോൾ ഇവരെല്ലാം ഹാൻഡ് ഇൻ ഗ്ലൗ ആണ്. കാരണം ഇപ്പോൾ പോലീസ് അസോസിയേഷൻ്റെ ഒരു പരിപാടി ഫ്രീ ആയിട്ട് നടത്താൻ കൊടുക്കും. അപ്പോൾ അവരെന്താ നോക്കുന്നത്? ഉപദ്രവിക്കരുത്. കാരണം കോർപ്പറേഷനിൽ നിങ്ങൾ ആലോചിച്ചോ, ഫുട്പാത്തിൽ പാർക്ക് ചെയ്താൽ ഇവിടെ ഫൈൻ അടയ്ക്കുന്ന ട്രാഫിക് ഇവരുടെ മാത്രം ഒന്നും ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ ഇവരുടെ ആവശ്യങ്ങൾക്കെല്ലാം ചെന്ന് ചെയ്തു കൊടുക്കും. ഇപ്പോൾ uma thomas മാഡത്തിൻ്റെ വീഴ്ച ഞാൻ നിങ്ങളോട് പറയാം, അനാവശ്യമായ എത്ര പേര് അവിടെ ഉണ്ട്. ഈ പോലീസുകാരുടെയൊക്കെ അന്വേഷണം നടത്തും നിങ്ങൾ. ഞാൻ അതിലൊന്നും ഇവരൊന്നും ഇവർ പറയട്ടെ. ഇവർക്ക് ഒരു MLA, ഒരു മന്ത്രി, MLA വിടൂ, മന്ത്രിയുടെ സുരക്ഷ പോലീസിൻ്റെ കടമയല്ലേ? ആ മന്ത്രി വരുന്ന സ്ഥലം കറക്റ്റാണോ അല്ലേ നോക്കണ്ടേ? ഒന്നുമില്ല. നിങ്ങൾ എഴുതി വെച്ചോളൂ, അടുത്ത കള്ളത്തരം ഇവർ ചെയ്യുക GCDയിൽ. കാരണം ഞാൻ ഈ പരാതികളൊക്കെ ഇവിടെ കൊടുത്തപ്പോഴാണ് ഇവർ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസിന് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോഴും സീവേജ് പ്ലാന്റ് ഫങ്ഷൻ ചെയ്യുന്നില്ല. അതിന് ഇപ്പം അത് ബാർ ലൈസൻസിന് വേണ്ടി ശ്രമിക്കുകയാണ്. 10 പേര്, കള്ളപ്പണക്കാരായ 10 പേരുടെ ഫണ്ടിങ്ങാണ്. ഓരോരുത്തരും 75 ലക്ഷം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് 10 പേര് അതിൽ ഫണ്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രോഗ്രാംസാണ് ഇടയ്ക്കിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. ഈ ഹൈക്കോടതിയിലെ ഇതൊന്നും കഴിയട്ടെ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയ പൈസയല്ല, എൻ്റെ കുടുംബത്തെ പൈസയല്ല. അത് എന്തുകൊണ്ടാണ് ഞാൻ പറയണതെന്ന് വെച്ചാൽ ഇവിടുത്തെ ആദ്യത്തെ സിറ്റിസൺ എന്ന് പറയുന്നത് മേയറാണ്. ഒരു കോർപ്പറേഷനിലെ ആദ്യ പൗരൻ മേയറാണ്. കോർപ്പറേഷൻ സ്വത്ത് സംരക്ഷിക്കേണ്ട ആൾ തന്നെ ഇതിന് കൂട്ടു നിൽക്കുകയാണ്. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഈ ഭരണം ഇവിടെ നിന്ന് മാറിയാൽ ഈ ബിനി ടൂറിസ്റ്റ് ഹോമിൻ്റെ പേരിൽ ഇനിയും തർക്കങ്ങൾ വരും. പക്ഷേ ഈ മേയർക്ക് അറിയാതെയല്ല, കാരണം മേയർക്കറിയാം അയാളിരുന്ന മീറ്റിങ്ങിൽ കീഴ്വാടകയ്ക്ക് കൊടുക്കാൻ. കാരണം കണ്ടീഷനിലും പറയുന്നുണ്ട് കീഴ്വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ ഇതിൽ കോർപ്പറേഷൻ്റെ അനുവാദം വേണമെന്ന്. അതില്ല, കോർപ്പറേഷൻ കൗൺസിലിൽ വെച്ചിട്ടില്ല. ഞാൻ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാൻ തന്നെ ഒരു രേഖ ഈ MK Varghese എന്ന് പറയുന്ന മേയർക്ക് കാണിക്കാൻ പറ്റുക? ഇവിടെ ഒരു സെക്രട്ടറി ഇരിക്കുന്നുണ്ട്. ഇനി നിങ്ങളോട് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇവിടെ നടക്കുന്ന എല്ലാ ഇവൻറ്റുകളും കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹമാണ് ചെയ്യാറ്, ജനീഷ്. അതിലെല്ലാത്തിലും തട്ടിപ്പുകൾ കാണും. നിങ്ങൾ കൃത്യമായിട്ട് പരിശോധിച്ചോളൂ. കഴിഞ്ഞ പ്രാവശ്യം നടന്ന ചേംബർ ഓഫ് കോമേഴ്സും കോർപ്പറേഷനും കൂടി ചേർന്ന് നടത്തിയ പരിപാടി, അതിൻ്റെ വരുമാനം എത്ര, ചെലവെത്ര, ഇന്നേ വരെ എൻ്റെ അറിവിലില്ല. വിവരാവകാശ നിയമപ്രകാരം ഞങ്ങൾ ചോദിച്ചാൽ ആ മറുപടിയേ തരില്ല, നീട്ടിക്കൊണ്ടുപോകും. അതുപോലെയാണ് കള്ളത്തരം. എത്ര പേർക്ക് ചാലഞ്ച്, ഞാനിത് ചാലഞ്ച് ചെയ്യാൻ തിരിച്ചു പലരും ചോദിക്കും, ഞാൻ ചാലഞ്ച് ചെയ്യണം എന്തുകൊണ്ട്? എൻ്റെ പണി വക്കീൽ പണിയാണ്. ആരെങ്കിലും ഒരാൾ ചോദിക്കണ്ടേ? ഞാൻ ചോദിക്കുന്നത് തെറ്റുണ്ടെങ്കിൽ തെളിയിക്കട്ടെ അവർ. ഈ കോർപ്പറേഷൻ്റെ വക്കീല്, ഹൈക്കോടതിയിലുള്ള വക്കീലും ഒരക്ഷരം മിണ്ടില്ല. ഞാൻ പിന്നെ എന്താ വെച്ചാൽ പരിചയമുള്ള ആളായതുകൊണ്ടൊന്നും മിണ്ടുന്നില്ല. ഇവിടെ നിങ്ങൾ എടുത്തോളൂ, കോർപ്പറേഷനിൽ ചെയ്യുന്ന അടുത്ത കള്ളത്തരാണത്. നിങ്ങൾ ഓരോന്നും ഇവിടുത്തെ എടുത്തു തരാം. പിന്നെ ഇപ്പോൾ എല്ലാ പാർട്ടിക്കാരും, ഞാൻ പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലനോടും അതുപോലെ മുൻ എന്താ ഉപനേതാവോ എന്തോ ഉണ്ട് ജോൺ ഡാനിയൽ, ഇപ്പോഴത്തെ നഗരവികസന കമ്മിറ്റി ചെയർമാൻ മിസ്റ്റർ മുകേഷ്, ഇവരോടൊക്കെ എൻ്റെ ചോദ്യം, നിങ്ങളെല്ലാവരും കാണുന്നുണ്ട് ജോൺ ഡാനിയലും രാജൻ പല്ലനും ഡെയിലി കോർപ്പറേഷനിൽ നിന്ന് തിരിച്ചു പോകണമെങ്കിൽ ഇതിന് മുന്നിൽ കൂടെയാ. ഈ കീഴ്വാടകയ്ക്ക് കൊടുത്തത് കണ്ടിട്ടില്ലേ? അത് കാണാതിരിക്കുകയാണോ? ഒന്നുമല്ല. ഇതെല്ലാം പറയാച്ചാൽ ഈ പഴയ അൻവർ പറഞ്ഞ പോലെ, നിലമ്പൂർ MLA പറഞ്ഞ പോലെ അക്ക അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റുകളാണ്. ഇപ്പോൾ uma thomas വീണത് കൊണ്ടാണ് സുഹൃത്തെ ഇത് ഇത്ര വലിയ ഹൈപ്പായത്. ഒരു സാധാരണക്കാരൻ വീണാൽ ഇവിടെ ഒരു ഹൈപ്പും ഇല്ല, ഇവിടെ ആരും ചോദിക്കാനും പോണില്ല. ഇന്നും ഞാൻ പറയണു, ആ uma thomas മാഡം അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വരട്ടെ. ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ കോൺഗ്രസ് പോലും, ഞാൻ കോൺഗ്രസ്സുകാരോടുള്ള വിഷമം കൊണ്ട് പറയാം, നിങ്ങളൊക്കെ കുറച്ചും കൂടി ക്വാളിറ്റി കീപ്പ് ചെയ്യണം. കാരണം ഇതൊന്ന് ടേക്കപ്പ് ചെയ്താൽ, ഞാൻ കണ്ടു ജില്ലാ പ്രസിഡന്റോ കോൺഗ്രസിൻ്റെ എറണാകുളത്തെ വളരെ ശക്തമായിട്ട് അദ്ദേഹം ഇടപെടുന്നത് നല്ലൊരു കാര്യം. പക്ഷെ തൃശ്ശൂരിലെ, കാരണം അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞുതരാം, തൃശ്ശൂരിലെ ജില്ലാ കോൺഗ്രസിൻ്റെ ആൾക്കാരിൽ പലരുടെയും എലക്ഷൻ പ്രചരണങ്ങൾ ഇദ്ദേഹമാണ് സഹായിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് എല്ലാവരുടെയും ഫോട്ടോ തരാം. അപ്പം പിന്നെ എങ്ങനെയാണ് ഇവിടെ ഈ ബിനി ടൂറിസ്റ്റ് ഹോം കട്ടാൽ എന്താ ടാക്സ് അടയ്ക്കാതെ ഓഡിറ്റോറിയം? ഞാൻ അതിൻ്റെ ബില്ല് തരാം. ഞാൻ ഉണ്ടാക്കിയ ബില്ലല്ല, ഹൈക്കോടതിയിൽ ഇവിടെ ഒരു അഭിഭാഷകൻ്റെ മകൻ്റെ കല്യാണത്തിന് അയാൾ ഹാജരാക്കി, അദ്ദേഹം ഹാജരാക്കിയ ബില്ലുണ്ട്. 1,60,000 രൂപയാണ് 3 മണിക്കൂർ നേരത്തേക്കുള്ള വാടക. ആ വാടക മേടിക്കുമ്പോൾ 1 രൂപ ടാക്സ് അടയ്ക്കുന്നില്ല. ഞങ്ങളുടെ പരാതി വന്നപ്പോൾ അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷന് 18 ലക്ഷം രൂപ ഫൈൻ പറഞ്ഞു. അപ്പോഴും കള്ളത്തരം. 70 ലക്ഷം രൂപ വരുന്ന അവിടെ 18 ലക്ഷം രൂപ കൊടുത്തുള്ളൂ. 3 കൊല്ലത്തെ മാത്രം അസസ് ചെയ്തു, 5 കൊല്ലത്തെ വിഴുങ്ങി കോർപ്പറേഷൻ. ആ അസസ്മെൻറ്റ് കൊടുത്ത ഉദ്യോഗസ്ഥനെ ട്രാൻസ്ഫർ ചെയ്തു. ഫുഡ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തു. കാരണം ഇവരൊക്കെ എതിർത്താൽ അവരെയൊക്കെ ട്രാൻസ്ഫർ ചെയ്യും.
എന്നിട്ട് ഇപ്പം ഈ പൈസ അടയ്ക്കാനുള്ളതിലും കോർപ്പറേഷൻ കള്ളത്തരം കാണിച്ചു. ഹൈക്കോടതിയിൽ ആ സാധനം നിലനിൽക്കുമ്പോൾ പൈസ പോലും അടയ്ക്കാതെ ആകെ ഒരു ഇൻട്രീം എമൗണ്ട് മാത്രം അടച്ചിട്ട് സ്റ്റേ മേടിച്ചു. സ്റ്റേ മേടിച്ച് അതിനും മിണ്ടാണ്ടിരിക്കുക കോർപ്പറേഷൻ കൗൺസിലിലെ അഭിഭാഷകൻ. അല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ, ഞാൻ അതും ലിസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കോർപ്പറേഷൻ ഭരണം കഴിഞ്ഞാൽ ഇവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വിജിലൻസ് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കണേ. കൗൺസിലർമാർ, അതായത് ഫൈനാൻസ് കമ്മിറ്റിയിൽ ഇരിക്കുന്നവർ, അതുപോലെ പൊതുമരാമത്തിൽ നിങ്ങളൊന്ന് നോക്കുക പോയിട്ട്. അതായത് 8 പേരുടെ നിന്ന് 75 ലക്ഷം രൂപ മേടിച്ചാൽ എത്ര കോടിയായി? എന്നിട്ട് അതിൽ 1 കോടി ചിലവാക്കുന്നു, മോടി പിടിപ്പിക്കുന്നു, 1 കോടി കെട്ടിവെക്കുന്നു, അപ്പോൾ 2 കോടി പോയി. അപ്പോഴും ബാങ്ക് ഗ്യാരണ്ടി പറ്റില്ല, കാരണം അത് അക്കൗണ്ടിൽ കൂടെ വരണം. ഞാൻ നിങ്ങൾക്കൊരു എഗ്രിമെൻറ്റ് തരാം, പൈസ കൊടുത്ത് തന്നെ തരാം, നിങ്ങൾ കണ്ടോളൂ അതിൽ എത്ര ലക്ഷം രൂപ അഡ്വാൻസ് എന്ന്. 8 പേരുടെ നിന്ന് തോംസൺ കാസ, അതുപോലെ യോയോ മോമോ, ചിക്കിങ്, സഫയർ, ഇങ്ങനെ കുറേ സ്ഥാപനങ്ങളുണ്ട് അവിടെ. നിങ്ങളതിൻ്റെ ഓണർമാരോട് ചോദിക്കുക, ഇതിൻ്റെയൊക്കെ ആരാണ് നടത്തിപ്പ്, ഇതിന് എത്ര രൂപ അഡ്വാൻസ് കൊടുത്തു, എത്ര രൂപയാണ് ഓരോ മുറിക്കും വാടക. ഞാൻ ഈ പറഞ്ഞതിൽ മിനിമം 30 ലക്ഷം രൂപയ്ക്ക് താഴെയാണെങ്കിൽ കോർപ്പറേഷൻ ഇപ്പോൾ ഇവൻ അടയ്ക്കാനുള്ള പൈസ ഞാൻ അടയ്ക്കും. കാരണം അത്രയ്ക്കും കള്ളത്തരാ നടക്കണേ. കാരണം 7.5 ലക്ഷം രൂപ കൊടുത്തിട്ട് 10 കൊല്ലത്തേക്കാണ് കിട്ടുന്നത്, ഒരു പണിയും ചെയ്യാതെ 1 കോടി ഇൻവെസ്റ്റ്മെൻറ്റിൽ ആ property worth more than 100 crores.
10 വർഷത്തേക്ക് 7 ലക്ഷം.
10 വർഷത്തേക്ക് 7.5 ലക്ഷം രൂപ നോമിനലായിട്ടുള്ളൊരു കയറ്റി വെപ്പ്. അതും ആ ടെൻഡർ നടപടികളും കള്ളത്തരം. ടെൻഡറിൽ പങ്കെടുത്തത് 5 പേര്, അതിൽ ഏറ്റവും കൂടുതൽ വെച്ച ഇവനെയും ഏറ്റവും താഴെ വെച്ച മുൻ നടത്തിപ്പുകാരനെയും വിളിച്ചിരിക്കുന്നു. ബാക്കി 4 പേരെ വിളിച്ചിട്ടില്ല. അതിലൊരാൾ ഇവൻ്റെ തന്നെ മാനേജറാണ്. ഇപ്പല്ല, അദ്ദേഹം ജോലി വിട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി അതിൽ ഒരാൾ കേസും കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ എഗ്രിമെൻ്റ് ഉണ്ട്. ആരോടെ പറയുക? ഇത് MB Rajesh എന്ന് പറഞ്ഞൊരു മന്ത്രിയുണ്ട്, അദ്ദേഹത്തിന് നമ്മൾ പരാതി എഴുതിയിട്ടുണ്ട്. ഒരു നടപടി എടുത്തില്ല. ഒരു നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, അവിടെ ഓംബുഡ്സ്മാൻ ഇവിടെ നിന്നുള്ള പരാതികൾ അവിടെ ചെന്നപ്പോൾ തേച്ച് മാച്ച് കളഞ്ഞ് ഒരു ഓർഡർ അവിടെ ഇവിടെയും തൊടാതെ. അപ്പോൾ ഇതാണ് ഇതിലെ കള്ളത്തരം. ആര് ചോദിക്കണു? പ്രതിപക്ഷം ചോദിക്കണം. BJPക്ക് ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് 6 പേരേ ഉള്ളൂ. അപ്പോൾ അവർക്കിതിൻ്റെ മേലെ ഒരു അവിശ്വാസം കൊണ്ടുവരാൻ പറ്റുന്നില്ല. കോൺഗ്രസ് ആണെങ്കിലോ ഇവരൊന്നും മിണ്ടുന്നില്ല. കൃത്യമായിട്ടിത് ജനങ്ങളുടെ മുമ്പിൽ വരും, എപ്പോഴാണ് നിങ്ങൾ കണ്ടോളൂ. ജനീഷിൻ്റെ എല്ലാ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും, കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളുടെയും ഇൻവെസ്റ്റ്മെൻറ്റും എല്ലാം പരിശോധിച്ചാൽ അറിയാം. ഞാൻ അതിൻ്റെ പുറത്ത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനൊരു പരാതി കൊടുത്തിട്ടുണ്ട്, ഓൾറെഡി കൊടുത്തിരുന്നു ഞാൻ പോയിട്ട്. അതിന് പുറമെ ഞാൻ കോടതിയിലും വിജിലൻസിലും, കാരണം കേരളത്തിലെ ഈ തട്ടിപ്പുകളിൽ വിജിലൻസ് എന്ത് ചെയ്യുന്ന അറിയണം. കാരണം സർക്കാർ ഉദ്യോഗസ്ഥരും കൗൺസിലർമാരും ഉണ്ടെങ്കിൽ അത് വിജിലൻസിൻ്റെ പർവ്യൂവിൽ വരും, അവർക്കെതിരെയും. കാരണം തൃശ്ശൂർ കോർപ്പറേഷനിലെ സ്ഥാനത്ത്, അതായത് പൊതുമരാമത്ത്, ഫൈനാൻസ് കമ്മിറ്റി എന്നീ റവന്യൂവിൻ്റെ എല്ലാ സ്ഥാനത്തിരിക്കുന്നവരെ അതിൻ്റെ ചെയർമാൻമാരെ പ്രതിയാക്കിക്കൊണ്ടാണ് മൂവ് ചെയ്യണേ. കാരണം അത് ഇറങ്ങുന്നതിന് മുമ്പ് മൂവ് ചെയ്യും. ഇവരൊക്കെ ഭരണം കഴിഞ്ഞ് ഇറങ്ങുന്നതിന് മുമ്പ്, എന്നാലേ ഇവരെല്ലാം പഠിക്കൂ. കാരണം ഇവർക്ക് ഇവരുടെ ധാരണ, ഇവർക്ക് എന്തും ചെയ്യാം.
ബാക്കിയുള്ള സാധാരണക്കാരനെ ടാക്സ് അടയ്ക്കാത്തവൻ്റെ പെട്ടിപ്പീടിയ വരെ പൊളിച്ചു മാറ്റുന്ന ഇവന്മാർ ഇതിനൊക്കെ എന്താ ഒന്നും മിണ്ടാത്തത്? എന്നിട്ട് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുക. MB Ragesh വലിയ കാര്യമായിട്ട് കെ സ്മാർട്ട് പദ്ധതി എന്നുകൊണ്ടൊരു സാധനം ഇറക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് പരിശോധിച്ചോളൂ. എല്ലാവരും അപ്ലിക്കേഷൻ അതിലാണ് വേണ്ടത്. നിങ്ങൾ ഈ GCDAയിൽ പോയിട്ട് അതൊന്ന് പരിശോധിച്ചോ. ബെറ്റ് വയ്ക്കുന്നു, ഇതൊന്നും ഉണ്ടാവില്ല.
ഈ ജനീഷിൻ്റെ മറ്റ് തട്ടിപ്പുകൾ എന്തൊക്കെയാണ്?
നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ സോഫ്റ്റ്വെയർ 3 എണ്ണം, ഞാൻ അതിൻ്റെ നമ്പറുകളും പേരുകളെല്ലാം തരാം, ഇറക്കിയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പങ്കാളിയായ ഒരാളും കൂടി ചേർന്ന് ഒരു സേവ് ബോക്സ് എന്നുകൊണ്ടൊരു തട്ടിപ്പുണ്ടായിരുന്നു. ഇതിലൊക്കെ ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ സേവ് ബോക്സിലെ പങ്കാളിയാണ് പ്രതി. 8 കേസോ 9 കേസോ മറ്റിയുണ്ട്. അതിലെ സിനിമാ നടന്മാരെ വെച്ചിട്ടായിരുന്നു പരസ്യം. ഇതുപോലെ നിങ്ങളിപ്പോൾ ഞാൻ ഈ ഡാൻസ് കുട്ടികളിൽ നിന്ന് സോഫ്റ്റ്വെയറിൽ മേടിക്കണു, എല്ലാം സോഫ്റ്റ്വെയർ തട്ടിപ്പുകളാണ്. നിങ്ങൾ വെറുതെ GSTയിൽ പോയിട്ട് അല്ലെങ്കിൽ കമ്പനി രജിസ്ട്രാറിൽ പോയിട്ട് ഏതെങ്കിലും ഒരു കമ്പനി സെക്രട്ടറിയെ കൊണ്ട് പരിശോധിച്ചാൽ എത്ര കമ്പനി ഇവരുടെ പേരിലുണ്ടെന്ന് അറിയാൻ പറ്റും. നിങ്ങൾ പരിശോധിച്ചോളൂ. ഞാൻ വളരെ വ്യക്തമായിട്ട് ഇതെല്ലാം വെച്ചിട്ട് തന്നെയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്. പിന്നെ ഇതിലെന്താ കാര്യം എന്ന് വെച്ചാൽ ചില ഉന്നതരുടെ പണമാണ് ഇതിലൂടെ കറുത്തത് വെളുത്തായിട്ട് പോണത്, കള്ള ബില്ലുകൾ ഇതെല്ലാം. ഇപ്പോൾ സാരി സംഭാവന ചെയ്തു എന്ന് പറയുന്ന ആൾ ഇതിൻ്റെ സ്പോൺസറാണെന്ന് കൂടി പറയണം ഈ പരിപാടിയുടെ. അത് നിങ്ങളൊന്ന് അന്വേഷിക്കൂ. 100% എഴുതി വയ്ക്കാം, അദ്ദേഹമായിരിക്കും അതിൻ്റെ ഒരു സ്പോൺസർ. ഇവരുടെ ഈ തട്ടിപ്പ് കമ്പനിയിലൂടെ എല്ലാം നടക്കുന്നത് ഈ കള്ളപ്പണം വെളുപ്പിക്കലാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ചോ, ഓഡിറ്റോറിയത്തിൽ GST bill എന്ന് പറഞ്ഞിട്ട് ഒന്ന് കൊടുക്കുക കസ്റ്റമർക്ക്, പക്ഷേ അതല്ല കറക്റ്റ് ബില്ല് ക്ലെയിം ചെയ്യുന്നത്. ഇത് ആരുടെ അടുത്ത് നമ്മൾ പരാതി കൊടുക്കണം? GST state ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കുമ്പോൾ എന്താ ഉണ്ടാവണേ? ഇത് ഇപ്പോൾ നിങ്ങൾ സെൻട്രൽ GST ചോദിക്കൂ, ഇദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പും എല്ലാം സീസ് ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ എന്താ ഇൻകം ടാക്സിലും പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങളിലേക്ക് നോക്കണു. കാരണം ഇതെല്ലാം സീസ് ചെയ്ത് പിടിക്കണം. അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിൽ നിന്ന് നിങ്ങൾ പത്രക്കാർ ഫോളോ അപ്പ് ചെയ്താൽ ആ ലാപ്ടോപ്പിൽ നിന്ന് ഒരുപാട് രാഷ്ട്രീയക്കാരുടെ പേരുകൾ പുറത്തു വരും. ഒരു CMRLO അതിൽ കണ്ടെയ്നിങ്ങൾ അതുപോലെ അത് കോടികളാണ്. ഇവിടെ എന്തായാലും ഇവിടുത്തെ കൗൺസിലർമാർക്ക് കൊടുത്ത ലക്ഷങ്ങളും അതുപോലെ ചില പാർട്ടി നേതാക്കന്മാർക്ക് കൊടുത്ത ലക്ഷങ്ങളൊക്കെ കാണും. അത് നിങ്ങളൊന്ന് ഫോളോ അപ്പ് ചെയ്യണം. എന്നെക്കൊണ്ട് സാധാരണക്കാരൻ, ഞാനൊരു ജില്ലാ കോടതിയിൽ നിൽക്കുന്നത്, എന്നെക്കൊണ്ട് പറ്റുന്നൊരു ഫൈറ്റ്, മനുഷ്യൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ നമ്മളും തിരിച്ചെ പിടിക്കില്ലേ, ആ ഒരു വാശിയുടെ പുറത്ത് പോകണം. ഇത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും. എന്തായാലും ഈ ജനീഷിൻ്റെ വലിയ തട്ടിപ്പാണ് ഇപ്പോൾ പ്രമോദ് കൊണ്ടത്ത് പുറത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കൃത്യമായി അത് ഫോളോ അപ്പ് ചെയ്ത് നിയമ നടപടികൾക്ക് ഉള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.